വിവാദങ്ങൾക്കൊടുവിൽ CPM കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന് ഇന്ന് സമാപനമാകും. സർക്കാരിന്റെയും CPM മന്ത്രിമാരുടെയും പ്രവർത്തനത്തിൽ രൂക്ഷമായ വിമർശനമാണ് സമ്മേളനത്തിൽ ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയും ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. ജിസ്ന സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിസ്ന, കടുത്ത വിമർശനം ഈ സമ്മേളനങ്ങളിൽ ഉയരാനുള്ള സാധ്യത നേരത്തെ തന്നെ മുന്നിൽ കണ്ടിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ സമീപനത്തിലടക്കം പ്രവർത്തന രീതിയിലടക്കം വിമർശനങ്ങൾ ഉയർന്നൊരു ജില്ലാ സമ്മേളനമാണ് കടന്നുപോയത്. അപ്പോൾ ഇത് ആ ജില്ലാ സമ്മേളനം വിട്ട് എങ്ങോട്ടേക്ക് പോകുമെന്നുള്ള കാര്യം ആണ് നമുക്ക് പിന്നീട് നോക്കിക്കാണേണ്ടത്. പക്ഷേ എന്നാലും ഇന്ന് ജില്ലാ സമ്മേളനം സമാപിക്കാനിരിക്കെ എന്തൊക്കെ ആകെ തുക ഈ സമ്മേളനത്തിൽ CPM എന്ത് കിട്ടി?
വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വിമർശനങ്ങൾക്കൊടുവിൽ ഇന്ന് ജില്ലാ സമ്മേളനം അവസാനിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയൊക്കെ ഒരു വിഭാഗം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചൊരു സാഹചര്യമുണ്ട്. പ്രധാനമായും നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് പി മോഹനൻ സ്ഥാനം ഒഴിയുന്നു, കൂടാതെ ആരാണ് ഈ നിരയിലേക്ക് വരിക എന്നതിനെ ചൊല്ലിയൊക്കെ തന്നെയും കുറെ ആളുകളുടെ പേര് ഉയർന്നു വരുന്നു എന്നത് തന്നെയാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ KK Dineshan, M Mehboob, MA Pradeep Kumar എന്നിവരുടെ പേരുകൾ പ്രധാനമായും ഉയർന്നു വരുന്നു. കൂടാതെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് CPM ജില്ലാ സമ്മേളനം വഴിവെച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ്. പ്രധാനമായും കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം PSC കോഴ ആരോപണമൊക്കെ തന്നെയും പാർട്ടിയിൽ വലിയ രീതിയിലുള്ള അവമതിപ്പുണ്ടാക്കി എന്നതാണ് പ്രധാനമായും ഒന്നാമതായി എടുത്തു പറഞ്ഞിട്ടുള്ളത്. കൂടാതെ തന്നെ തിരുവമ്പാടി MLA സംരക്ഷിക്കുന്ന ഒരു നിലപാടൊക്കെ തന്നെയും പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നൊരു കാര്യവും വളരെ വ്യക്തമായി തന്നെ ഈ ജില്ലാ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ വലിയ രീതിയിലുള്ള ആരോപണം തന്നെയാണ് ഈ സമ്മേളനങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ളത്. എന്തായാലും മിക്സവിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മറുപടിയൊന്നും തന്നെ ഈ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളിലായി കോഴിക്കോട് ജില്ലയിൽ നടന്ന പ്രധാന സംഭവങ്ങളൊക്കെ തന്നെയും വലിയ രീതിയിൽ ഈ സമ്മേളനത്തിൽ ചർച്ചയായിട്ടുണ്ട്. കൂടാതെ ഈ പെൻഷൻ മുടങ്ങിയത് ജനങ്ങൾക്കിടയിൽ, സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള അവമതിപ്പുണ്ടാക്കി എന്നതും ജില്ലാ സമ്മേളനത്തിൽ ചർച്ചയായ ഒരു വിഷയം തന്നെയാണ്. അത്തരത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളിൽ നടന്ന പ്രധാന പ്രശ്നങ്ങളൊക്കെ തന്നെയും ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു ഈ 2 ദിവസത്തെ സമ്മേളനം കഴിഞ്ഞിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒന്നാമതായി PSC കോഴ ആരോപണത്തിലെ ഇടപെടലും തിരുവമ്പാടി MLA സംരക്ഷിക്കുന്ന നിലപാടും പിന്നെ ഈ പെൻഷൻ മുടങ്ങിയതൊക്കെ തന്നെയും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പല സംഭവങ്ങളിലും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റത്തെ സംബന്ധിച്ചും ഒരു വിഭാഗം വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇന്നലെ നടന്ന വിശദീകരണ യോഗത്തിലൊക്കെ തന്നെ ഇതിൽ വലിയ രീതിയിലുള്ള മറുപടിയും ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായും X7-ൽ പി മോഹനന്റെ നിലപാട് ചർച്ചയായെങ്കിലും അതിന് മറുപടി പറയാൻ നേതാക്കൾ തയ്യാറായിരുന്നില്ല എന്നതും ഒരു സവിശേഷമായൊരു സംഭവമാണ്. നമുക്കറിയാം, മെക്സവനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു വിവാദം ഉയർന്നു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മെക്സവനെതിരെ പി മോഹനൻ രംഗത്ത് വരികയും പിന്നീട് ആ നിലപാട് മാറ്റി പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതൊക്കെ തന്നെയും ജില്ലാ സമ്മേളനത്തിൽ ചർച്ചയായപ്പോഴും യാതൊരു തരത്തിലുള്ള മറുപടിയും ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും 3 ടൈം പൂർത്തിയാക്കിയ മോഹനന് ശേഷം ആരാണ് ആ സ്ഥാനത്തേക്ക് വരിക എന്നതും ഇന്നറിയാൻ സാധിക്കും. എന്തായാലും നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് പ്രധാനമായും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പെൻഷൻ വിതരണം വൈകുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള അവമതിപ്പുണ്ടാക്കുന്നു. കൂടാതെ PSC കോഴ ആരോപണത്തിലെ ഇടപെടലുകളൊക്കെ തന്നെയും വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ വിമർശനം ഉണ്ടാക്കി എന്നൊരു കാര്യവും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ കാര്യങ്ങളെ പറ്റിയും വലിയ രീതിയിലുള്ള ഒരു ചർച്ചയും വിമർശനവും ഒക്കെ തന്നെയാണ് CPM ജില്ലാ സമ്മേളനത്തിൽ നടന്നിട്ടുള്ളത്. അതോടൊപ്പം നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്, അതായത് വിവിധ സ്ഥലങ്ങളിൽ, അതായത് ഈ മലബാർ മേഖലകളിലൊക്കെ തന്നെയും വോട്ട് വിഹിതം വളരെയധികം കുറഞ്ഞു വരുന്നൊരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് അത്തരത്തിൽ വോട്ട് വിഹിതം കുറഞ്ഞു വരുന്നത് എന്ന കാര്യങ്ങളൊക്കെ തന്നെയും വളരെ വ്യക്തമായി ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ വിവിധ മേഖലകളിൽ അല്ലെങ്കിൽ വിവിധ വേദികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പെരുമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗം ആളുകൾ വലിയ രീതിയിൽ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നത് തന്നെയാണ് വീണ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഓക്കെ.
അതെ, ആ ഒരു തരത്തിൽ തന്നെയാണ് കോഴിക്കോട് ജില്ലാ സമ്മേളനം സമാപിക്കുമ്പോൾ ഇനി ആരാണ് പുതിയ ജില്ലാ സെക്രട്ടറി? അവിടെ മോഹനൻ മാറുന്നു, അപ്പോൾ എ പ്രദീപ് കുമാർ അടക്കമുള്ള നേതാക്കളുണ്ട്. പക്ഷേ ഈ നേരത്തെ ദിസ്ന സൂചിപ്പിച്ച പോലെ മെക്സവനെ പോലുള്ള വിഷയങ്ങളിൽ വിവാദ പരാമർശം നടത്തിയതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു വലിയ വോട്ട് ചോർച്ച ഉണ്ടാകുന്നു എന്ന് CPM വിലയിരുത്തലാണ്.
വിലയിരുത്തലുണ്ട്.
അപ്പോൾ ഇനി ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഒരാൾ സെക്രട്ടറി ആകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്ന് അറിയാൻ കഴിയും അല്ലേ?
അതെ.
ജിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.